നമ്മുടെ സർക്കാർ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, കുടിക്ക് കുടിക്ക്, പള്ള നിറച്ച് കുടിക്ക്, കുടുംബം തൊലഞ്ഞാലും വേണ്ടില്ല, അങ്ങോട്ട് കുടിക്ക്, കുടിച്ച് കുടിച്ച് കുടുംബം കൊള്ളുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയത് മുഴുവൻ എൻ്റെ ഖജനാവിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ പഠിപ്പിക്കുകയാണ്. പഠിപ്പിച്ച് പഠിപ്പിച്ചിപ്പോൾ അവസാനം കുടിപ്പിച്ച് കുടിപ്പിച്ച് കുവൈറ്റിലെത്തി അവിടെയും കൂടിയും ഉണ്ടാക്കലുമായി. അപ്പോൾ അവസാനം കേൾക്കുന്ന വിവരം 13 പേർ മരിച്ചു എന്നാണ്. ഈ മരിച്ചവരിൽ 6 മലയാളികളുണ്ട് എന്ന് പറയുന്നുണ്ട്. അല്ല, എൻ്റെ ഒരു സംശയം, ഇവിടുന്ന് മലയാളികളടക്കം അതല്ല, ഈ വിഷമദ്യ ദുരന്തത്തില് 13 പേർ മരിച്ചു, 63 പേർ ആശുപത്രിയിൽ എന്നാ പറയുന്നത്. അതിൽ തന്നെ 31 പേർക്ക് ഗുരുതരമാണ്, വെന്റിലേറ്ററിലാണ്, ചിലപ്പോൾ തട്ടിപ്പോയെന്ന് വരും. പിന്നെ 21 പേർക്ക് കണ്ണ് പോയി എന്ന് പറയുന്നുണ്ട്. നന്നായി എന്നുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത്. 6 മലയാളികൾ മരിച്ചു എന്ന് പറയുന്നുണ്ട്, 10 പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ 10 പേരിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കാരാണെന്ന് പറയുന്നു. അതിൽ തന്നെ മലയാളികളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ നിന്ന്, ഇന്ത്യയിൽ നിന്ന് വടക്കേ ഇന്ത്യക്കാരെ വിട്, അവരെന്നെ പാൻപരാഗും അതും ഇതുമൊക്കെ തിന്ന് നടക്കുന്ന ഒരാൾക്കാരാണ്, അല്ലെങ്കിൽ മോശമാണെന്ന് നമ്മൾ തന്നെ മുദ്ര കുത്തി അങ്ങോട്ടിട്ടുണ്ട്. നമ്മൾ മലയാളികൾ പ്രഗത്ഭരാണല്ലോ, വിദ്യാസമ്പന്നരാണല്ലോ, നല്ല എന്താ പറയാ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് വരുന്നവരാണല്ലോ, എല്ലാ ബോധവും രാഷ്ട്രബോധവും പൗരബോധവും ഒക്കെ ഉള്ളവരാണല്ലോ, പ്രത്യേകിച്ച് സാമൂഹ്യ ബോധമുള്ള ആളാണല്ലോ, സംസ്ഥാനത്തെക്കുറിച്ച് വളരെ നല്ല ബോധമുള്ള ആൾ. അവരെന്തിനാണ് കുവൈറ്റിലേക്ക് പോയത്? ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് വിസ എടുത്ത്, കടം വാങ്ങി വിസ എടുത്ത്, ടിക്കറ്റും എടുത്ത് അവിടെ ചെന്നിട്ട് കള്ളവാറ്റി. അങ്ങനെ കള്ളവാറ്റി അത് കൊടുത്ത് ഇപ്പോ അത് വിഷമദ്യ ദുരന്തമായി മാറി. 10-13 പേര് മരിച്ച്. ഇനി ഇവനൊക്കെ പുറം ലോകം കാണും. സംഗതി കുവൈറ്റാണ് അല്ലെങ്കിൽ ദുബായി ആണ് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവിടെ അതിന്റെ നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകും. ഇവിടെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു 10-13 പേരെ കൊന്നതിന് റെക്കോർഡാണ്. എങ്ങനെ തകർക്കാം, എങ്ങനെ മദ്യം ഫലപ്രദമായി ഉപയോഗിക്കാം എന്നത് മനസ്സിലാക്കിയിട്ട് പേരിന് ഒരു അറസ്റ്റും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് ജാമ്യം കിട്ടി പുറത്തേക്ക് വരുമ്പോ കൊടിയും മാലയൊക്കെ ആയിട്ട് ആഘോഷപൂർവ്വം വരെ കൊണ്ടുവന്നേനെ, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോന്നേനെ. തെളിവുണ്ടാവില്ല, വ്യാജമദ്യമാണ് എന്നതുപോലും തെളിവുണ്ടാവില്ല. ഈ മരിച്ച 13 പേരും ഒരു പക്ഷേ സ്വയം മദ്യമുണ്ടാക്കി കുടിച്ച് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞേനെ. പക്ഷെ ഇത് സ്ഥലം കുവൈറ്റായി പോയി. ഇവിടെ 10 പേരെ അറസ്റ്റ് ചെയ്തതിൽ മലയാളികളുണ്ടെന്ന് സൂചന എന്നാണ് പറയുന്നത്, ഉറപ്പില്ല. പക്ഷെ ഉണ്ടാവും, മലയാളി ഇല്ലാത്ത സ്ഥലമില്ലല്ലോ. ചന്ദ്രനിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ മലയാളി ഉണ്ടാകും എന്നാണ് നമ്മുടെ ഒരു വൈപ്പ്. പണ്ട് നീലാശ്രമം കൂട്ടരും ചന്ദ്രനിൽ ചെന്നിറങ്ങി. അവിടെ ഇവർ ചെന്നിറങ്ങിയപ്പോൾ കണ്ടത് ഇവരവിടെ ചെല്ലും എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടൊരു കാക്ക അവിടെ പോയി ചായ കച്ചവടം തുടങ്ങിയതാണ്. ഇവർക്ക് അവിടെ എത്തുമ്പോൾ ചായ കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മാത്രമല്ല നല്ല പരിപ്പുവടയും തുളവടയൊക്കെ കടിയുണ്ടാക്കി വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നൊരവസ്ഥയാണ് ഇവിടുത്തെ. ഈ കുവൈറ്റിൽ പോയിട്ട് വിഷമദ്യം കഴിച്ചിട്ട് 13 പേര് മരിച്ചതിൽ എനിക്ക് യാതൊരു മനസ്താപവും തോന്നില്ല, ഒരു വിഷമവും തോന്നില്ല. 31 പേർ വെന്റിലേറ്റർ ആയതിലും എനിക്ക് വിഷമം തോന്നില്ല. അതുപോലെ 21 പേരുടെ കണ്ണ് പോയി എന്ന് പറയുന്നുണ്ട്. കണ്ണെന്ന് പറഞ്ഞാൽ ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ കാഴ്ച പോയി, വിഷമദ്യം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാ പോയി എന്ന് പറയുന്നുണ്ട്.
അതൊക്കെ ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന് കുവൈറ്റിലേക്ക് പോയത് കള്ളു കുടിച്ച് അല്ലെങ്കിൽ വ്യാജവാറ്റ് വാറ്റി, കള്ളവാറ്റ് വാറ്റി, വിഷമദ്യം കലക്കി കുടിച്ച് അർമാദിച്ച് നടക്കാനല്ലല്ലോ, പണിയെടുത്ത് കുടുംബം നോക്കാനല്ലേ, അല്ലേ? ഇവിടെ തൊഴിലില്ലാഞ്ഞിട്ട് കള്ളും കഞ്ചാവും ഇവിടെ കിട്ടാഞ്ഞിട്ടല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ കള്ളു കുടിക്കാനും കഞ്ചാവ് വലിക്കാനാണെങ്കിൽ കുവൈറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ കേരളത്തിൽ നിന്നാൽ മതിയായിരുന്നല്ലോ. അപ്പൊ ഇവിടുന്ന് അവിടെ പോയി ഈ കള്ളും ഈ കഞ്ചാവും എല്ലാം അടിച്ചു കയറ്റി, അതും കള്ള കഞ്ചാവും കള്ളക്കള്ളും ഒക്കെ അടിച്ചു കയറ്റി അവസാനം കരളും പോയി കണ്ണും പോയി, ഇപ്പോ കേസുമായി വഴക്കുമായി, ഇനി തല വെട്ടും അല്ലേ? പുറത്ത് വെട്ടുമെന്ന് കരുതണ്ട. കള്ളവാറ്റാണ്, വ്യാജമദ്യമാണ്. കുവൈറ്റിലെ ജബീൽ ബ്ലോക്ക് 4 ഇവരുടെ അന്തകരാണ് എന്ന് തന്നെ മനസ്സിലായി. വേണം, അങ്ങനെ തന്നെ വേണം. ഞാൻ ഒരിക്കലും ഒരു കാരണവശാലും എനിക്ക് ഇക്കാര്യത്തിൽ തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നേരത്തെ നിമിഷപ്രിയ ആയാലും അബ്ദുറഹീം ആയാലും ഇവരൊക്കെ അവിടെ ചെന്ന് അബദ്ധത്തിൽ കൊന്നുപോയവരാണ്. അല്ലെങ്കിൽ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം പെട്ടുപോയി, പിന്നെ കൊന്നപ്പോ ഒളിപ്പിക്കാനുള്ള ഒരു കുബുദ്ധി തോന്നിപ്പോയി, ക്രൂരകൃത്യം ചെയ്തു, ശരി. അബ്ദുറഹീം അങ്ങനെയുമല്ല, പക്ഷെ ഇതങ്ങനെയല്ല, ഇത് മനഃപൂർവ്വം ചെയ്തതാ. അതായത് ഇവിടെ നിന്ന് അവിടെ ചെന്നിട്ട് കള്ളവാറ്റ് ചെയ്യണം ഉദ്ദേശത്തോടുകൂടി പോയി, വ്യാജമദ്യം ഉണ്ടാക്കി, കൂട്ടായിട്ടുണ്ടാക്കി, ബാക്കിയുള്ളവരെ കൂടെ കൂടെ ചേർന്നിട്ട് കൂടെ ഉണ്ടാക്കി. കാരണം പെട്ടെന്ന് പൈസ ഉണ്ടാക്കണമല്ലോ. ഇവിടെ വലിയ കൊട്ടാരം ഉണ്ടാക്കണം, കേരളത്തിൽ വലിയ വലിയ കൊട്ടാരം ഉണ്ടാക്കിയിട്ട് നാട്ടുകാരുടെ മുന്നിൽ പത്രാസ് കാണിക്കണം. അവിടെ അറബിയുടെ അളിയനാണെന്ന് പറയണം ഇവിടെ വന്നിട്ട്. അവിടെ കള്ളവാറ്റാണ്, വ്യാജവാറ്റാണ്. അവിടെയുള്ള ഇവിടെയുള്ള നാട്ടുകാരെ മുഴുവൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നവരെ മുഴുവൻ കുടിപ്പിച്ച് കുളിപ്പിച്ച് കിടത്തിയിട്ടാണ് അവരുടെ പണവും കൊണ്ടാണ് ഇവിടെ വരുന്നതെന്ന് ഇവിടെ ഒന്നും പറയില്ല. അവിടെ അറബിയുടെ അളിയനാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഷെയ്ഖിന്റെ മച്ചമ്പിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ നടക്കുന്നത്. അകത്തായിട്ടുണ്ടെങ്കിൽ അകത്തായവർക്ക് അതാകെ തന്നെ വേണം. ഇനി പുറത്തേക്ക് വരണ്ട, അവിടെ തന്നെ കിടന്ന് നരകിച്ച് ചാകട്ടെ. ജീവപര്യന്തം കൊടുത്തേക്കണം. വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവൂല, വധശിക്ഷ പെട്ടെന്ന് ഇങ്ങോട്ട് തീരുമല്ലോ. വേണ്ട, ജീവപര്യന്തം. പിന്നെ കണ്ണു പോയവർക്ക് കുറച്ചു പേർക്കൊക്കെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുമായിരിക്കും. കുറ്റബോധം ഉണ്ടെങ്കിൽ, അബദ്ധം പറ്റിയെന്നുണ്ടെങ്കിൽ ശിഷ്ടകാലം മദ്യം എന്ന് പറഞ്ഞ സാധനം തൊടാതെ ജീവിക്കാം. കുടുംബം, കുട്ടികള്, അവരുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ കണ്ണ് തിരിച്ചു കിട്ടട്ടെ. പിന്നെ തട്ടിപ്പോയ 13 പേരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂലല്ലോ. പിന്നെ 31 പേര് വെന്റിലേറ്റർ കിടക്കുന്നുണ്ടെന്ന് പറയുന്നത് അത് ആക്സിഡന്റ് ഉണ്ടായിട്ടല്ല, വിഷമദ്യം പോയി മേടിച്ചു കുടിച്ചിട്ടാ അല്ലേ? ഇവിടുന്ന് കഷ്ടപ്പെട്ട് പോയിട്ടാണ്. അതിലും മലയാളികളുണ്ടാവും. വീട്ടിലുള്ളവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവരും ചിലപ്പോൾ തിരിച്ചു വരും. ഈ അറസ്റ്റ് ചെയ്ത 10 പേരിൽ മലയാളികൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഇപ്പൊ പറയുന്നുള്ളൂ. 6 മലയാളികൾ എന്തായാലും മരിച്ചേക്കണം. അതായത് കുവൈറ്റിൽ നിന്ന് കാശ് കടം വാങ്ങി വിസയും എടുത്ത് വീണ്ടും കടം വാങ്ങി ടിക്കറ്റും എടുത്ത് നേരെ കുവൈറ്റിലേക്ക് പോയി വ്യാജക്കള്ള് വിഷക്കള്ള് വാങ്ങി കുടിച്ച് വ്യാജമദ്യം വാങ്ങി കുടിച്ച് തട്ടിപ്പോയി, നന്നായി പോയി. എനിക്ക് ഈ കാര്യത്തിൽ എൻ്റെ പ്രേക്ഷകർ, എന്നെ കാണുന്ന ആൾക്കാർ ഇതിന്റെ താഴെ വന്ന് എങ്ങനെ എന്നെ പൊങ്കാലിട്ടാലും എനിക്ക് സാരമില്ല. ഈ കണ്ട സംഭവങ്ങളോട് ഒരു തരത്തിലും ന്യായീകരിക്കാനോ സമവായപ്പെടാനോ എനിക്ക് പറ്റുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.